നമസ്കാരം. ശ്വാസത്തിൽ മദ്യത്തിന്റെ ഗന്ധം, അടിക്കടി ഉണ്ടാകുന്ന തലചുറ്റൽ, ക്ഷീണം. കേൾക്കുമ്പോൾ ഒരു മദ്യപാനിയാണെന്ന് തോന്നിയേക്കാം. എന്നാൽ മദ്യം കൈകൊണ്ട് തൊടാത്ത കാനഡയിലെ ഒരു സ്ത്രീയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. രണ്ടു വർഷത്തിനിടെ ഏഴ് തവണയാണ് ഇത്തരം ശാരീരിക അസ്വസ്ഥതകളുമായി അവർ കുടുംബ ഡോക്ടറെ കാണാനെത്തിയത്. എന്നാൽ മദ്യപിച്ചിട്ടില്ല എന്ന് അവരുടെ വാക്കുകൾ ആദ്യമാരും മുഖവിലക്കെടുത്തില്ല. ഓരോ തവണയും അത്യാഹിത വിഭാഗത്തിലെത്തി ഡോക്ടറെ കണ്ട് മടങ്ങുന്ന അവർക്ക് നിരന്തരമായ അലസതയും മയക്കവും കാരണം ഒന്ന് രണ്ടാഴ്ച ജോലിക്ക് പോകാൻ സാധിക്കാറില്ലായിരുന്നു. ഈ സമയത്ത് ഭക്ഷണം കഴിക്കുന്നതും കുറവായിരുന്നു. എന്നാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവ പരിഹരിക്കപ്പെടും. തുടർന്ന് വിശപ്പ് മെച്ചപ്പെടും. എന്നാൽ വീണ്ടും ആരോഗ്യം പഴയ അവസ്ഥയിലേക്കെത്തും. ഇത് ആവർത്തിച്ചു വന്നതോടെ ഡോക്ടർമാർക്കും സംശയമായി. ശരീരം മദ്യം ഉൽപ്പാദിക്കുന്ന അപൂർവ അവസ്ഥയാണ് അവരുടെ പ്രശ്നമെന്ന് ഒടുവിൽ കണ്ടെത്തി. ടൊറന്റോ മൗണ്ട് സിനായി സർവകലാശാലകളിലെ ഡോക്ടർമാരാണ് രോഗം സ്ഥിരീകരിച്ചത്. ഓട്ടോ ബ്രൂവറി സിൻഡ്രോം എന്നാണ് അമ്പതുകാരിയുടെ ഈ അവസ്ഥയ്ക്ക് ഡോക്ടർമാർ പേര് നൽകിയിരിക്കുന്നത്. വയറിന്റെ ഉള്ളിലുള്ള ഒരുതരം ഫംഗസുകളാണ് ഇവരുടെ ശരീരത്തിൽ ആൽക്കഹോൾ ഉൽപ്പാദനത്തിന് കാരണമാകുന്നത്. രണ്ട് വർഷത്തോളമായി പകൽ സമയങ്ങളിൽ പോലും കടുത്ത ഉറക്കക്ഷീണവും അവ്യക്തവുമായ സംസാരവുമൊക്കെയായാണ് ഇവർ ജീവിച്ചത്. മദ്യപിച്ചില്ലെങ്കിൽ പോലും രക്തത്തിലും ശ്വാസത്തിലും ആൽക്കഹോളിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അടിക്കടി മൂത്രാശയ അണുബാധയും ഗ്യാസ്ട്രിക് സംബന്ധമായ പ്രശ്നങ്ങളും നേരിട്ടിരുന്നു. പണ്ടൊക്കെ ഒഴിവു സമയങ്ങളിൽ വൈൻ കുടിക്കുന്ന ശീലമുണ്ടായിരുന്നെങ്കിലും പിന്നീടത് നിർത്തുകയായിരുന്നുവെന്നാണ് അവർ ഡോക്ടർമാരോട് പറഞ്ഞത്. കനേഡിയൻ മെഡിക്കൽ അസോസിയേഷൻ ജേണലിൽ അമ്പതുകാരിയായ ഈ സ്ത്രീയുടെ കേസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മധുരമാർന്നതും അന്നജമടങ്ങിയതുമായ ആഹാര പദാർത്ഥങ്ങളെ ശരീരം മദ്യമാക്കി മാറ്റുന്ന അപൂർവ അവസ്ഥയാണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോം. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. രോഗം സ്ഥിരീകരിക്കാൻ വൈകുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദശകങ്ങൾ എടുത്താൽ തന്നെ ഈ രോഗം സ്ഥിരീകരിച്ചവർ വളരെ കുറവാണ്. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലുള്ള തോന്നൽ അനുഭവപ്പെടുക, വളരെ കുറച്ച് മദ്യപിച്ചാൽ പോലും അമിതമായി മദ്യപിച്ചതുപോലെ തോന്നുക തുടങ്ങിയവ ഈ രോഗാവസ്ഥയിൽ കാണാറുണ്ട്. ശരീരം ചുവക്കുക, അമിതമായ ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയായ്ക, തലവേദന, ഛർദി, നിർജ്ജലീകരണം, വായ വരളുക, ഓർമ്മക്കുറവ്, മാനസിക നിലയിൽ വ്യതിയാനം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിനെ ശരീരം ആൽക്കഹോളാക്കി മാറ്റുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് അന്നനാളത്തിലോ കുടലിലോ വച്ചാണ് സംഭവിക്കുക. ഒരുതരം ഫംഗസായ ഈസ്റ്റിന്റെ സാന്നിധ്യം കൂടുന്നതാണ് കാരണം. Candida albicans, Candida glabrata, Torulopsis glabrata, Candida kefir തുടങ്ങിയ ഈസ്റ്റുകൾ ഓരോ ബ്രൂവറി സിൻഡ്രോമിലേക്കും നയിക്കാറുണ്ട്. ചില കരൾ രോഗങ്ങൾ, പോഷകാഹാരക്കുറവ്, ആന്റിബയോട്ടിക്കുകളുടെ അമിതോപയോഗം, ഡയബറ്റിസ്, കുറഞ്ഞ പ്രതിരോധശേഷി തുടങ്ങിയവയൊക്കെ ശരീരത്തിൽ ഈസ്റ്റിന്റെ സാന്നിധ്യം കൂടാൻ കാരണമാകാം. ബെൽജിയത്തിലും സമാന സംഭവമുണ്ടായിരുന്നു. മദ്യപിച്ച് വാഹനമോടിച്ചതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പതുകാരനായ ബെൽജിയം സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
പരിശോധനയിൽ ഇദ്ദേഹത്തിന്റെ രക്തത്തിൽ മദ്യത്തിന്റെ അംശമുള്ളതായി തെളിഞ്ഞിരുന്നു. എന്നാൽ കോടതിയിലെത്തിയപ്പോഴാണ് കഥയിൽ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. മദ്യശാലയിലാണ് ജോലിയെങ്കിലും ഒരു തുള്ളി പോലും താൻ കുടിച്ചിട്ടില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു. മൂന്ന് ഡോക്ടർമാർ മാറി മാറി പല സമയങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഫലം ആവർത്തിച്ചതോടെ ഇയാളുടെ ശരീരം തന്നെ ഒരു മദ്യ ഫാക്ടറിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. തുടർന്നാണ് ഇദ്ദേഹത്തിന് എ ബി എസ് ആണെന്ന് സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ കോടതി വെറുതെ വിടുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും സമാനമായ രീതിയിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് രോഗത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ലെന്നും ഇദ്ദേഹം കോടതിയിൽ പറഞ്ഞു. ലോകത്താകെ ഇരുപത് പേർക്ക് മാത്രമാണ് ഓട്ടോ ബ്രൂവറി സിൻഡ്രോം കണ്ടെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ജപ്പാനിലാണ് എ ബി എസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് രോഗത്തിന് പേര് നിർണ്ണയിക്കുന്നത്. എ ബി എസ് എന്ന രോഗാവസ്ഥയെ അംഗീകരിക്കാൻ ഇന്നും പലരും തയ്യാറായിട്ടില്ലെങ്കിലും ഈ രോഗത്തിന് നിലവിൽ ചികിത്സ ലഭ്യമാണ്. ഭക്ഷണം ക്രമീകരിക്കുകയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കാർബോഹൈഡ്രേറ്റ്സും പ്രോസസ് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളും ഈ രോഗം സ്ഥിരീകരിച്ചവർ ഒഴിവാക്കണം. പഞ്ചസാര ഒഴിവാക്കുന്നതും ഏറെ ഗുണം ചെയ്യും. രോഗലക്ഷണങ്ങൾ ഒഴിവായാൽ പതിയെ കാർബോഹൈഡ്രേറ്റും പഞ്ചസാരയും ഡയറ്റിൽ ഉൾപ്പെടുത്താം. ആന്റി ഫംഗൽ മരുന്നുകൾ കൊണ്ടും ആന്റിബയോട്ടിക്സ് കൊണ്ടും ഈ രോഗം സുഖപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.